ഹലോ ഗായ്സ്, ഞങ്ങൾ എമ്പുരാൻ കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഗലേറിയ മാളിലാണ് വന്നിരിക്കണേ. യലഹങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹലോ ഗായ്സ്, ഞങ്ങൾ ഞങ്ങൾ ബാംഗ്ലൂർ വന്നപ്പിന്നെ ആദ്യമായിട്ട് ഒരു ഫിലിമിന് വന്നിരിക്കുകയാണ്. എമ്പുരാനാണ് വന്നിരിക്കുന്നത്. ടിക്കറ്റ് കിട്ടി. ഇന്ന് ഇരുപത്തെട്ടാം തീയതിയാണ് മാർച്ച്. അപ്പോൾ തിയാഗോയും ആദ്യമായിട്ടാണ് സിനിമയ്ക്ക് വരുന്നത്. I mean cinema തിയേറ്ററിലേക്ക് വന്നിട്ട് സിനിമ കാണുന്നത് ആദ്യമായിട്ടാണ്. പത്ത് മാസമായിട്ടുള്ളൂ, പക്ഷേ പതിനൊന്ന് മാസമായിട്ടുള്ളൂ അവന്. എന്നാലും സിനിമ തിയേറ്ററിൽ കൊണ്ടുവരാൻ പാടുള്ളതല്ല. ആറ്റാ ആറ്റാ എടുത്തടാ. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ചുവട്ടിൽ വെക്കാനുള്ള സാധനമൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കണേ. പടം അടിപൊളിയായിരിക്കുന്നത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കണ്ടിട്ട് തിയാഗോയുടെ അഭിപ്രായം ഞാൻ പറയാം. ഗൈസ്, അപ്പോൾ ഇതാണ് ഇത് I Inox Inox അതന്നെ അതന്നെ ദേ. അപ്പോൾ I max ഫൈവോ അങ്ങനെ എന്തോലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. പ്രീമിയം ചെറുതുണ്ട്, അത് ബുക്ക് ചെയ്യാം. തിയാഗോ തിയാഗോ വന്നപ്പോൾ മുന്നിൽ വെള്ളം കുടിക്കാൻ തുടങ്ങി കേട്ടാ. ഇതൊക്കെ ആദ്യമായിട്ടല്ല കാണുന്നത്, അത് കാരണമായിരിക്കണം. അടിപൊളി സെറ്റപ്പാണ്. ഹലോ ഗായ്സ്, ഞങ്ങൾ സിനിമ കണ്ടിറങ്ങി. ആ, പറയണ്ടല്ലോ പിന്നെ അടിപൊളിയായിരുന്നു. എല്ലാവരും മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ. അപ്പോൾ തിയാഗോ അതെ ഫുൾ ഉറക്കായിരുന്നു, ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഓളിടന്ന് കേട്ടിട്ട് ഇടയ്ക്ക് എനിട്ടിട്ട് കരഞ്ഞിരുന്നു. പക്ഷേ ഫുൾ ഉറക്കായിരുന്നു അല്ലേ, ഫുൾ ടൈം ഉറങ്ങായിരുന്നു. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണാം, അടിപൊളിയാണ് പടം. Okay, bye.